CRASH ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മലയാളി വീട്ടമ്മമാർ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നതും ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നതും സീരിയൽ പരമ്പരകൾക്ക് വേണ്ടിയാണ്. എന്നാൽ pavithram എന്ന സീരിയൽ പരമ്പരയിൽ നിങ്ങൾ അറിയുന്നതും അറിയാത്തതുമായ ചില കാര്യങ്ങൾ ഈ വീഡിയോയിലുണ്ട്. എന്നാൽ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്കറിയാമോ, സുനിൽ കാര്യട്ടുകര സംവിധാനം ചെയ്ത ഒരു ഇന്ത്യൻ മലയാള റീമേക്ക് ത്രില്ലർ നാടക ടെലിവിഷൻ സോപ്പ് ഓപ്പറയാണ് pavithram എന്ന സീരിയൽ. ബംഗാളി സീരിയൽ പരമ്പരയായ ഖേലാഖോറിന്റെ ഔദ്യോഗിക റീമേക്ക് പരമ്പരയാണ് pavithram. Surabhi സന്തോഷും ശ്രീകാന്ത് ശശികുമാറുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. എന്നാൽ 2024 ഡിസംബർ 16-ന് ഏഷ്യാനെറ്റിൽ ഷോ പ്രീമിയർ ചെയ്തു. എന്നാൽ പരമ്പരയുടെ ടൈറ്റിൽ ഗാനം ആലപിച്ചിരിക്കുന്നത് KS ചിത്രയും അനുശ്രീയും ചേർന്നാണ്. നിങ്ങൾക്കറിയാമോ, pavithram എന്ന സീരിയൽ പരമ്പര ഒരു ഡ്രാമ റൊമാൻസ് ത്രില്ലർ ആണ്. ഖേലാഖോർ എന്ന ബംഗാളി സീരിയലിനെ അടിസ്ഥാനമാക്കിയാണ് pavithram എന്ന സീരിയൽ പരമ്പര മലയാളത്തിൽ റീമേക്ക് ചെയ്തിരിക്കുന്നത്. ഫിക്സ്മിത്ത് ക്രിയേറ്റീവാണ് ഈ പരമ്പരയുടെ തിരക്കഥാകൃത്ത്. pavithram എന്ന സീരിയൽ പരമ്പരയെ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് സുനിൽ കാര്യട്ടുകര ആയിരുന്നു. ഒരു ഇന്ത്യൻ പരമ്പരയായ pavithram എന്ന സീരിയൽ പരമ്പരയുടെ യഥാർത്ഥ ഭാഷ മലയാളം ആയിരുന്നു. ഈ പരമ്പരയുടെ നിർമ്മിതാവ് പീറ്റർ സുന്ദർ ദാസ്. വിഷ്ണു പ്രദീപ്, എബി ഡി വർഗീസ് ആയിരുന്നു ഈ പരമ്പരയുടെ എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത്. മറ്റെല്ലാ സീരിയൽ പരമ്പരയെ പോലെയും മൾട്ടി ക്യാമറകൾ ഉപയോഗിച്ചായിരുന്നു ഈ പരമ്പരയുടെ ക്യാമറ സജ്ജീകരണങ്ങൾ. 22 മിനിറ്റ് മാത്രം സമയദൈർഘ്യമുള്ള ഈ പരമ്പരയുടെ നിർമ്മാണ കമ്പനി the alive media ആയിരുന്നു. ഈ പരമ്പരയുടെ യഥാർത്ഥ നെറ്റ്വർക്ക് ഏഷ്യാനെറ്റ്, ജിയോ ഹോട്ട്സ്റ്റാർ, ഇന്ത്യയിൽ ഡിസ്നി ഹോട്ട്സ്റ്റാർസിലും എപ്പോഴും ലഭ്യവുമാണ്. pavithram എന്ന സീരിയൽ പരമ്പരയിൽ അഭിനയിച്ചിരിക്കുന്നവർ ആരൊക്കെയെന്ന് നോക്കാം. വേദ എന്ന കഥാപാത്രം ചെയ്തിരിക്കുന്നത് സുരഭി സന്തോഷ് ആയിരുന്നു. വിക്രം എന്ന കഥാപാത്രം ചെയ്തിരിക്കുന്നത് ശ്രീകാന്ത് ശശികുമാർ ആയിരുന്നു. രാധ എന്ന കഥാപാത്രം ചെയ്തിരിക്കുന്നത് നയന ജോസൻ. വിക്രമിന്റെ അമ്മ കമലം എന്ന വേഷം ചെയ്തിരിക്കുന്നത് അനില ശ്രീകുമാർ. വിക്രമിന്റെ അച്ഛൻ സുധാകരൻ എന്ന വേഷം ചെയ്തിരിക്കുന്നത് VK Baiju. Sreekaryam Sreenivasan എന്ന വേഷം ചെയ്തിരിക്കുന്നത് MG Sasi. Ammini Achamma എന്ന വേഷം ചെയ്തിരിക്കുന്നത് കലാമണ്ഡലം രാധിക. വേദയുടെ മുത്തശ്ശി സാവിത്രി അമ്മ എന്ന വേഷം ചെയ്തിരിക്കുന്നത് റീന.
വേദയുടെ പിതാവ് ജസ്റ്റിസ് ശങ്കരനാരായണൻ എന്ന വേഷം ചെയ്തിരിക്കുന്നത് വിനയ് മേനോൻ. ദീപ്തി എന്ന വേഷം ചെയ്തിരിക്കുന്നത് മീര മഹേഷ്. അഡ്വക്കേറ്റ് ദർശൻ എന്ന വേഷം ചെയ്തിരിക്കുന്നത് ബിപിൻ നായർ. വിശ്വൻ എന്ന കഥാപാത്രത്തെ സന്തോഷ് ശശിധരൻ അവതരിപ്പിക്കുന്നു. ശ്രീജ എന്ന വേഷം ചെയ്തിരിക്കുന്നത് ശിവകാമി. വിനായകൻ എന്ന വേഷം ചെയ്തിരിക്കുന്നത് കിരൺ സരിക. നന്ദിനി എന്ന വേഷം ചെയ്തിരിക്കുന്നത് അനു പിള്ള. മറ്റൊരു വേഷം ചെയ്തിരിക്കുന്നത് സിമി തോമസ്. വർഷ എന്ന വേഷം ചെയ്തിരിക്കുന്നത് അലീന ട്രീസ ജോർജ്. മാലതി എന്ന വേഷം ചെയ്തിരിക്കുന്നത് മായ കൃഷ്ണ. ശ്രീകാന്ത് എന്ന വേഷം ചെയ്തിരിക്കുന്നത് അലിഫ് ഷാ. അനിയൻകുട്ടനായി വിജയകൃഷ്ണൻ. ജോസഫ് എന്ന വേഷം ചെയ്തിരിക്കുന്നത് അജയ് കല്ലായി. നിങ്ങൾക്കറിയാമോ, pavithram എന്ന ഈ പരമ്പര 2024 ഡിസംബർ 16-ന് പ്രദർശിപ്പിച്ചു. മാത്രമല്ല, സമാരംഭിച്ച ആഴ്ചയിൽ തന്നെ TRP rating 5-ാം സ്ഥാനം നേടി. ഗോകുൽ ശ്രീകണ്ഠന്റെ സംഗീതവും ഉള്ള രാച്ചില്ലമേൽ ചായുന്നിതായാണ് പരമ്പരയിലെ ടൈറ്റിൽ ഗാനം. KS ചിത്രയും അനുശ്രീ അനിൽകുമാറും ചേർന്നാണ് ഇത് ആലപിച്ചിരിക്കുന്നത്. K Girish കുമാറിന്റെ വരികളും മിഥുൻ മലയാളം സംഗീതവും ശ്രീരാഗും അനുശ്രീ അനിൽകുമാറും ചേർന്ന് ആലപിച്ചിരിക്കുന്ന പ്രേമകശമേ എന്ന ഗാനവും 2025 വാലന്റൈൻസ് ദിനത്തിൽ പുറത്തിറങ്ങി. മലയാളത്തിൽ റിലീസ് ചെയ്തതുപോലെ ഈ പരമ്പര മറ്റ് ചാനലുകളിലും സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. ബംഗാളിയിൽ ഖേലാഖർ എന്ന പേരിൽ 2020 നവംബർ 30-ന് സ്റ്റാർ ജൽസയിൽ 2022 സെപ്റ്റംബർ 4 വരെ ഈ പരമ്പര സംപ്രേഷണം ചെയ്തിരുന്നു. എന്നാൽ തമിഴിൽ തെൻട്രൽ വന്നു എന്നെ തൊടും എന്ന പേരിൽ 2021 ഓഗസ്റ്റ് 16-ന് സ്റ്റാർ വിജയിയിൽ 2023 ഫെബ്രുവരി 11 വരെ ഈ പരമ്പര സംപ്രേഷണം ചെയ്തിരുന്നു. എന്നാൽ കന്നഡയിൽ നീന ദേന എന്ന പേരിൽ 2023 മെയ് 16-ന് സ്റ്റാർ സുവർണയിൽ സംപ്രേഷണം ചെയ്തിരുന്നു. ഈ പരമ്പര ഇപ്പോഴും തുടരുന്നു. പുതുവർഷ ചടങ്ങ് എന്ന പേരിൽ തെലുങ്കിൽ 2024 ഡിസംബർ 16 മുതൽ സ്റ്റാർ മാ എന്ന ചാനലിൽ ഈ പരമ്പര സംപ്രേഷണം ചെയ്തിരുന്നു. ഇപ്പോഴും ഈ പരമ്പര തുടരുന്നു. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. സീരിയൽ പരമ്പരകളുടെ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.